നമസ്കാരം, once again welcome back. Indian super ലീഗിന്റെ പുതിയ സീസൺ നടക്കുമോ എന്ന കാര്യം നിലവിൽ സംശയകരമാണ്. ഒഫീഷ്യൽ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ താൽക്കാലികമായി ഹോൾഡ് ചെയ്തു വെച്ചിരിക്കുന്നു എന്ന കാര്യം അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. നിലവിൽ I S എല്ലിൽ ഈ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ kerala blasters F C തങ്ങളുടെ വിദേശ താരങ്ങളോട് നിങ്ങൾക്ക് മറ്റെവിടെയെങ്കിലും സൈൻ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് താരങ്ങളോട് ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആർട്ടിക്കിളിൽ ഇക്കാര്യം വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്. നേരത്തെ സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാർ ബാക്കി നിൽക്കെ പോളിഷിലെ ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള ബ്രക്ബറ്റ് ടെർമാലിക്ക എന്ന ടീമിലേക്ക് ചേക്കേറിയിരുന്നു. I S എല്ലിന്റെ നിലവിലെ ഈ ഒരു അനിശ്ചിതത്വം കൂടെ കണക്കിലെടുത്തിട്ടാണ് ജീസസ് ജിമിനസ് ഇവിടം വിട്ടു പോയത്. ഏതായാലും ക്ലബ്ബ് വിദേശ താരങ്ങളോട് നിങ്ങൾക്ക് മറ്റെവിടെയെങ്കിലും സൈൻ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് അറിയിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നത് നമുക്ക് വരും ദിവസങ്ങളിലായിട്ട് കണ്ടറിയാം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.